കട്ടപ്പന പുളിയൻമലയ്ക്ക് സമീപം കണ്ണമുണ്ടപ്പടിയിൽ പുലിയെയും നാല് കുഞ്ഞുങ്ങളെയും കണ്ടതായി നാട്ടുകാർ. പ്രദേശവാസിയായ വാഴേപ്പറമ്പിൽ ബെന്നിയുടെ മകൻ അഡോണാണ് പുലി വളർത്തുനായയെ ആക്രമിച്ചു കൊണ്ടുപോകുന്നത് കണ്ടത്.
പുളിയൻമലയ്ക്ക് സമീപം കണ്ണമുണ്ടപ്പടിക്ക് സമീപത്താണ് പ്രദേശവാസിയായ വാഴേപ്പറമ്പിൽ ബെന്നിയുടെ മകൻ അഡോൺ പുലിയെ കണ്ടത്. സഹോദരിയെ വാഹനത്തിൽ കയറ്റിവിട്ടതിനു ശേഷം മടങ്ങി വരുന്നതിനിടയിൽ പുലി വളർത്തുനായെ ആക്രമിച്ച് പിടികൂടുന്നതായി അഡോൺ കണ്ടു. ഭയന്നോടിയ താൻ മറ്റൊരു വാഹനത്തിൽ കയറി വീട്ടിലെത്തുകയായിരുന്നുവെന്ന് അഡോൺ പറയുന്നു.
ഞാൻ ചേച്ചിയെ കൊണ്ടുവിടാൻ വന്നു. ചേച്ചി കട്ടപ്പന ജോലിയായിരുന്നു. അപ്പോൾ ചേച്ചിനെ ഇവിടെ ബസ് കയറ്റി വിടാൻ വന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയപ്പം ചെറിയൊരു കുഞ്ഞുങ്ങളെ കണ്ടു. അപ്പോൾ എൻ്റെ കൂടെ ഒരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു. ഞങ്ങളവിടെ കിടക്കുന്നതാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് ആ പുലി പട്ടിക്കുഞ്ഞ് കയറി മണ്ടലോട്ട് കയറി മണം അടിച്ച്. അപ്പോൾ ആ പുലിക്കുഞ്ഞുങ്ങൾ മാമ ഇവിടെ കെട്ടി കെട്ടിങ്ക കയറാൻ നോക്കുമായിരുന്നു. അപ്പോൾ പുലി അതിനെ പിടിച്ച് മറച്ചു. അപ്പം ഞാൻ ഇവിടുന്ന് മാറി ഇവിടുന്ന്. പിന്നെ ഇവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു പണിയിപ്പിക്കാൻ വരുന്നത്. അപ്പൊ ആ ചേട്ടനോട് ഞാൻ പറഞ്ഞപ്പോ ചേട്ടൻ ജീപ്പെ കയറ്റി എന്നെ വീട്ടിൽ കൊണ്ടുവിട്ടു.
പുലിക്കൊപ്പം നാല് കുഞ്ഞുങ്ങളുമുണ്ടായിരുന്നു. മുൻപും പ്രദേശത്ത് പുലിയുടെ ശല്യം ഉണ്ടായിരുന്നതായി ആളുകൾ പറയുന്നു. ഒരുപാട് നായ്ക്കൾ ഉണ്ടായിരുന്ന പ്രദേശത്ത് ഇപ്പോൾ നായ്ക്കളെ കാണാനില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഒരു വർഷം മുമ്പ് ഇതുപോലെ അപ്പുറം വഴി കൂടെ എല്ലാം പാടുണ്ടായിരുന്നു. ഇത് വന്നതിൻ്റെ പുലിയുടെ വലിയ കാല് പതിഞ്ഞ പാടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് പലരോടും പറഞ്ഞു, എല്ലാവരും വന്ന് കണ്ടു, എല്ലാവരും പറഞ്ഞു ഇത് തന്നെയാ പുലി തന്നെയാണ് സംഭവം എന്ന് പറഞ്ഞു. കഴിഞ്ഞ ഫോറസ്റ്റുകാരോട് പറഞ്ഞു. ഫോറസ്റ്റുകാർ അന്നേരം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇനി വരുവാണെങ്കിൽ അറിയിക്കാൻ പറഞ്ഞു. പിന്നെ അതിനെ രണ്ടു മൂന്ന് പ്രാവശ്യം അതുപോലെ ആ പാട് കണ്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അതിനെ കണ്ടിട്ടില്ല. അവിടെ ഒരു മൂന്നാലഞ്ച് വീടുകാരേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് ഇവിടം വരെ നടക്കുമെന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ഏലക്കാടാണ്. രണ്ട് സൈഡിലും ചെമ്പരത്തി നിൽക്കുക. ഇത് ഏതിലേ വരുന്നു എങ്ങനെ വരുന്നു എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
കഴിഞ്ഞ വർഷം ഇതേ പ്രദേശത്ത് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. വനംവകുപ്പിൽ വിവരമറിയിച്ചപ്പോൾ നടത്തിയ പരിശോധനയിൽ പുലിയുടേതായ കാൽപ്പാടുകൾ അന്ന് കണ്ടെത്തി. പിന്നീട് പുലിയുടെ സാന്നിധ്യം അറിഞ്ഞാൽ വനംവകുപ്പിൽ വിവരമറിയിക്കാനാണ് അധികൃതർ അറിയിച്ചിരുന്നത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.